നെയ്യാറ്റിൻകര ഗോപന്റെ മരണ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ട് കുടുംബം. ഗോപൻ മരിച്ചതല്ല, സമാധി എന്നായിരുന്നു കുടുംബം പറഞ്ഞിരുന്നത്. മരണത്തിലെ ദുരൂഹതയിൽ അന്വേഷണം തുടരുന്നതിനാൽ തൽക്കാലം സർട്ടിഫിക്കറ്റ് നൽകാൻ കഴിയില്ലെന്ന് നെയ്യാറ്റിൻകര നഗരസഭ അറിയിച്ചു.
അപ്പൊ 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 ആ മരണ
എൻ്റെ അച്ഛൻ മരിച്ചതല്ല, എൻ്റെ അച്ഛൻ മരിച്ചതല്ല, എൻ്റെ അച്ഛൻ സമാധി ആയതാണ്.
അപ്പൊ എന്നാലും മരണ സർട്ടിഫിക്കറ്റ് വേണ്ടേ?
മരണ സർട്ടിഫിക്കറ്റ് ചേട്ടാ, എൻ്റെ അച്ഛൻ സമാധി ആയതാണെന്നാണ് ഞാൻ ഇപ്പം പറഞ്ഞത്. മരണ ഞാൻ എൻ്റെ അച്ഛൻ മരിച്ചതല്ല
ആ, അപ്പൊ അവർ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ലേ? ഇല്ല, വേണ്ട.
ചേട്ടാ. സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അത് പിന്നെ.
ഗോപൻ സമാധിയായെന്ന കുടുംബത്തിന്റെ അവകാശവാദം വലിയ വിവാദത്തിലേക്ക് നീങ്ങിയിരുന്നു. മരണത്തിലെ ദുരൂഹത ഉന്നയിച്ചുള്ള നാട്ടുകാരുടെ പരാതിയിൽ പോലീസ് അന്വേഷണം നടന്നു വരുന്നതിനിടെയാണ് കുടുംബം സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുന്നത്.
ഒടുവിൽ ആ ഒരു കുറ്റസമ്മതം നടത്തി കഴിഞ്ഞു അല്ലേ? അല്ലേ? അച്ഛൻ സമാധി ആയതല്ല, മരണമാണ് സംഭവിച്ചത് എന്നുള്ളത്. അതുകൊണ്ടാണല്ലോ മരണ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടുകൊണ്ട് നെയ്യാറ്റിൻകര നഗരസഭയിൽ പോയതും. എന്നാൽ അവർ ചുമ്മാ അങ്ങ് കൊടുക്കോ? ഇല്ലല്ലോ. അന്വേഷണം പൂർത്തിയാകട്ടെ, എന്നിട്ട് മരണ സർട്ടിഫിക്കറ്റ് നൽകാമെന്നാണ് നെയ്യാറ്റിൻകര നഗരസഭ മറുപടി നൽകിയത്. എന്തായാലും ഇത്രയും നാളും സമാധി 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 എന്ന് പറഞ്ഞിരുന്ന ആളുകളാണ് ഇപ്പോൾ മരണ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് നഗരസഭയിൽ എത്തിയിരിക്കുന്നത്.
ഇവ തന്റെ പിതാവിനെ സമാധി ഇരുത്തിയെന്ന് അവകാശപ്പെട്ട് മക്കൾ വരികയും പിന്നീട് വലിയ വിവാദവുമാവുകയൊക്കെ ചെയ്ത നെയ്യാറ്റിൻകരയിലെ ഗോപന്റെ മരണവുമായി ബന്ധപ്പെട്ട് മരണ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടുകൊണ്ട് മകൻ ഇപ്പോൾ നഗര നഗരസഭയെ സമീപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നഗരസഭ എന്നാൽ ഒരു മരണ സർട്ടിഫിക്കറ്റ് ഈ ഘട്ടത്തിൽ നൽകാൻ കഴിയില്ല എന്ന നിലപാടാണ് എടുക്കുന്നത്. പ്രത്യേകിച്ച് ഗോപന്റെ പോസ്റ്റ്മോർട്ടം നടപടികളും മറ്റും പുരോഗമിക്കുന്നുള്ളൂ. പോസ്റ്റ്മോർട്ടത്തിന്റെ ആദ്യഘട്ടങ്ങൾ കഴിഞ്ഞെങ്കിലും പൂർണ്ണമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധന അടക്കമുള്ള കാര്യങ്ങൾ പൂർത്തീകരിച്ച് വിശദമായ ഒരു റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ എന്താണ് മരണകാരണം എന്നത് അടക്കമുള്ളവ സ്ഥിരീകരിക്കാനാവൂ. ഇത് സംബന്ധിച്ച് പോലീസിന്റെ നടപടിക്രമങ്ങളും ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ഇതുകൊണ്ട് ഈ വിവരങ്ങളെല്ലാം പുറത്തു വന്നതിന് ശേഷം മാത്രമേ ഒരു മരണ സർട്ടിഫിക്കറ്റ് ഔദ്യോഗികമായി നൽകാൻ കഴിയുകയുള്ളൂ എന്ന നിലപാടാണ് നെയ്യാറ്റിൻകര നഗരസഭ എടുക്കുന്നത്. ഇതിൽ ഏറ്റവും കൗതുകകരം എന്ന് പറയുന്നത് തന്റെ പിതാവ് സമാധിയായി എന്ന് പറഞ്ഞ് യുക്തികൾക്കെല്ലാം നിരക്കാത്ത ഒരു വാദം ഉന്നയിച്ച മക്കൾ തന്നെ ഇപ്പോൾ ഇവിടുത്തെ നിയമ സംവിധാനങ്ങളുടെ തന്നെ ഭാഗമായ ഒരു മരണ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടുകൊണ്ട് നഗരസഭയെ സമീപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. മറ്റു ഘട്ടങ്ങളിലേക്കൊക്കെ കടക്കണം, മറ്റ് നിയമപരമായ ഏത് മറ്റു പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നതിനും പിതാവിന്റെ മരണ സർട്ടിഫിക്കറ്റ് അനിവാര്യമാണ്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ചില അനിശ്ചിതത്വങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എന്താണ് ഗോപന്റെ മരണകാരണം എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോഴും വ്യക്തമായിട്ടില്ല. പ്രാഥമികമായ പോസ്റ്റ്മോർട്ടം നടപടികളുടെ ഭാഗമായി പോലീസിൽ നിന്നടക്കം ലഭിച്ച വിവരം ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള അസ്വാഭാവികത ഇല്ല എന്ന രീതിയിൽ തന്നെയായിരുന്നു. പക്ഷെ പൂർണ്ണമായി ആ രീതിയിൽ ഉറപ്പിക്കാനായിട്ടില്ല. ആന്തരിക അവയവങ്ങളുടെ പരിശോധനാ ഫലം അടക്കം വരാനുണ്ട്. ഗോപന്റെ മരണസമയം എന്താ, എപ്പോഴായിരുന്നു, എന്താണ് മരണകാരണം എന്നതടക്കമുള്ള കാര്യങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം പോലീസിന്റെ ഭാഗത്ത് നിന്ന് നെയ്യാറ്റിൻകര പോലീസ് പുരോഗമിക്കുകയാണ്. ആ ഘട്ടത്തിൽ ഒരു മരണ സർട്ടിഫിക്കറ്റ് സ്വാഭാവികമായി നഗരസഭയ്ക്ക് നൽകാനാവില്ല. രണ്ടാം രണ്ടാമത്തെ മകനായ രാജസേനന്റെ ആവശ്യം നിരസിക്കുകയാണ് നെയ്യാറ്റിൻകര നഗരസഭ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.
എന്തായാലും ഈ ഒരു മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ ഗോപൻ സ്വാമിയുടെ ഭാര്യയ്ക്ക് വിധവാ പെൻഷൻ അപേക്ഷ കൊടുക്കാൻ പറ്റുകയുള്ളൂ. കാരണം ആ ഒരു സ്ഥിതിയിൽ എത്തിക്കഴിഞ്ഞു. വീട്ടിലെ നല്ലൊരു വരുമാന മാർഗമായിരുന്ന പശുക്കളെ വരെ വിറ്റും, അതും അന്ധവിശ്വാസത്തിന്റെ പേരിലാണ് കേട്ടോ. ഈ ഒരു പശുവിനെ വിറ്റ് ആ പൈസ എടുത്ത് ശിവലിംഗം സ്ഥാപിക്കാൻ പോകുന്നു. പിന്നെ പാർട്ടിക്കാരും സഹായിക്കുന്നില്ല. അങ്ങനെ കുറേയേറെ കാര്യങ്ങൾ അമ്മച്ചി ന്യൂസ് എയ്റ്റീൻ ചാനലിലോട് പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ ഒരു വാർത്ത ഒന്ന് കേട്ട് നോക്കാം.
ഇപ്പം ഈ വലിയ തിരക്കായിരുന്നു ഒരാഴ്ച മുമ്പ്. ഇപ്പൊ എങ്ങനെയാണ് സാഹചര്യം ഇവിടെ?
അതിന് സമാധാനം തന്നെ.
ആണ്.
ആ ആൾക്കാർ സ്വാമിമാർ കൂടുതലും വരുന്നുണ്ട്.
ആരെങ്കിലൊക്കെ വരുന്നുണ്ടോ?
പിന്നെ ആർ എസുമായിട്ടൊക്കെ ബന്ധപ്പെടുന്നുണ്ട്. പിന്നെ കൂടുതലും പിന്നെ ആർ എസുമായിട്ടൊക്കെ ഇടപെടാന്നുള്ള ധാരണയിലാണ്.
ആണ്.
ഇന്നലെയും ഇന്നലെയും ഇവിടെ ക്ഷേത്രത്തിന് ഈ വിനോദയാത്രയായിട്ടൊക്കെ ക്ഷേത്രത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ ആൾക്കാരെല്ലാം തീർത്ഥാടന കേന്ദ്രമായിട്ടൊക്കെ ആൾക്കാരെല്ലാം തീരുമാനിച്ച് ഈ വരുന്ന ഞായറാഴ്ചയായിരുന്നു ഇവിടെ ഒരു കമ്മിറ്റി അവർ കൂടും ആർ എസ് ആർ എസിൻ്റെ ഭാഗമായിട്ട്.
തീർത്ഥാടന കേന്ദ്രം പോലെയോ? ഈ ഞായറാഴ്ച
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ തുടർന്ന് ഇവിടെ നാൽപ്പത്തൊന്നിന് ചടങ്ങുണ്ട്. ശിവലിംഗത്തിന് ഓർഡർ കൊടുത്തിരിക്കുന്നു. ഇതിൻ്റെ പ്രതിഷ്ഠയുടെ ഈ സമാധിയുടെ ഇത് ഹിന്ദുവായിട്ടുള്ളവർക്ക് പറയുമ്പോൾ മനസ്സിലാവും. അങ്ങനെ ശിവലിംഗ ഇത് വെച്ചാണ് നാൽപ്പത്തൊന്നിന് ചടങ്ങ് ഓ സ്ഥാപിക്കുന്നത്.
അത് അതിന്റെ മുകളിൽ സ്ഥാപിക്കും അല്ലേ?
ഇത് ഇപ്പം അന്ന് അന്ന് മുതൽ ഇന്ന് വരെ രണ്ടു നേരത്തെ പൂജ മുടങ്ങിയിട്ടില്ല.
രാവിലെ വൈകിട്ട് എത്ര മണിക്കാ രാവിലെ?
വൈകുന്നേരം രാവിലെ മോൻ വെളുപ്പിലാണ്, പക്ഷേ ഇന്ന് നേരം വെളുത്ത് ചെയ്തിട്ടങ്ങ് പോയി. ഇനി വൈകുന്നേരം സന്ധ്യയ്ക്ക് അത് ആശുപത്രിയിലുള്ള കാര്യം അറിഞ്ഞിട്ട് ചിലപ്പോൾ ഡിസ്ചാർജ് ചെയ്തെന്ന് വരും.
ആശുപത്രിയിലുള്ള ആരാണ്?
അവൻ്റെ ഭാര്യ പോറ്റിയുടെ ഭാര്യ.
ഈ പ്രശ്നങ്ങൾ കാരണം മാനസിക
കാരണം അവൾക്ക് ഒരു ബി പി ഒക്കെ കൂടി അങ്ങനെ ബോധം കെട്ടൊക്കെ വീണ് ഇങ്ങനെയൊക്കെ ആയി. അപ്പം ഇവിടെ നമ്മളെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. എന്നിട്ട് തിരിച്ച് ശാസ്ത്രമംഗലത്ത് കാണിക്കാൻ വേണ്ടി അങ്ങനെ അവളെ അച്ഛൻ അവിടെ കൊണ്ടുപോയി അവൻ്റെ വീട്ടിൽ നിന്ന്. അങ്ങനെ ഇന്ന് ഡിസ്ചാർജ് ആവും.
അപ്പൊ രണ്ടു നേരം പൂജയുണ്ട്.
രണ്ടു നേരം ക്ഷേത്രത്തിലെ സമാധിയിലാണ് നടത്തുന്നത്
ഓ, സമാധി സ്ഥലത്ത് രണ്ടു നേരം പൂജയുണ്ട്.
പൂജയുണ്ട്. ക്ഷേത്രം നാൽപ്പത്തൊന്ന് കഴിഞ്ഞ് കലശപൂജ എല്ലാം കഴിഞ്ഞിട്ട് ക്ഷേത്രം തുറക്കാൻ പറ്റുള്ളൂ.
അപ്പൊ ഈ വേറെ വേറെ ആൾക്കാരൊക്കെ ഇപ്പൊ കഴിഞ്ഞ ദിവസമൊക്കെ കാണാനൊക്കെ ഇങ്ങോട്ടൊക്കെ ആൾക്കാർ
കാണാൻ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
ഇപ്പോഴും വരുന്നുണ്ട്.
പിന്നെ അത് കഴിഞ്ഞിട്ട് വന്ന് നോക്കിയിട്ട് ഇരുന്ന് ധ്യാനിക്കാൻ സ്ഥാനം സ്ഥലമില്ല, വെറുതെ തറയിൽ എങ്ങനെ ഇരിക്കും എന്നൊക്കെ പറഞ്ഞ് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് ഒരു ഷെഡ് കെട്ടണമെന്നൊക്കെ പറഞ്ഞിട്ട് പോയി. ആ ഷെഡ് കെട്ടാൻ ഇനി നാളെ ഇതിനിടയ്ക്ക് ഇവിടെ ഇത്തിരി പണിയുണ്ട്. ശിവലിംഗം വയ്ക്കുമ്പോഴത്തേക്ക് പോറ്റി അതിൻ്റെ ഉയര എന്തൊക്കെ ഇതൊക്കെ അഭിഷേകങ്ങളും പൂജകളൊക്കെ ഉണ്ട് ഒരുപാട്. പ്രതിഷ്ഠ കൊണ്ടുവരുമ്പം അത് പോറ്റിക്ക് കാര്യങ്ങൾ അറിയാവും. ആ അങ്ങനെ പടി കെട്ടണം ഇതിൻ്റെ ഉയരെ കയറാനൊക്കെ. അങ്ങനെ നാളെ മേശിരി വരും ഇതിൻ്റെ ബാക്കി ജോലി കൂടി ചെയ്യാൻ. അപ്പം നാളെ കമ്മിറ്റി ഞായറാഴ്ച കൂടുമ്പോൾ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ നാളെ നിന്ന് ചെയ്യാന്നുള്ള ഏർപ്പാടൊക്കെ ചെയ്തിട്ടാണ് മോൻ ആശുപത്രി പോയത്.
അപ്പൊ ഈ സമാധി സ്ഥലത്തിന് മുകളിൽ ശിവലിംഗം സ്ഥാപിക്കാൻ പോവുകയാണ്.
പോവേണ് എന്തൊക്കെ വീത്തി നമ്മൾ ഓർഡർ ചെയ്ത് മയിലാടി നിന്നാണ് നമ്മൾ ഈ ക്ഷേത്രത്തിന് വേണ്ടി എല്ലാം
അത് ഞായറാഴ്ച അതിന്റെ പണി തുടങ്ങും. അപ്പൊ ഇതിന്റെ ചെലവൊക്കെ വലിയ എമൗണ്ട് ആകത്തില്ലേ ഇതിന്?
ആ ഞങ്ങൾ രണ്ട് പശു നിന്നതിനെ കൊടുത്തു. അപ്പം ഞങ്ങൾ പശുവിൻ്റെ വരവ് വെച്ചാണ് ചിലവൊക്കെ. മരുമോൾ വീഴുന്നതിന് ശേഷം ഇവിടെ പ്രശ്നങ്ങളെ പശുവിന് ആഹാരം കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റില്ല. മെഡിക്കൽ കോളേജിലൊക്കെ ആയപ്പം പശുവിനെ വേറെ പാർട്ടിയെ അവന് സ്നേഹമുള്ള ഒരു പാർട്ടിയെ വിളിച്ചുകൊണ്ട് ഇവിടെ കിടന്ന് ചാവാതെ കൊണ്ടുപോകാൻ പറഞ്ഞ് അങ്ങനെ കൊണ്ട് അങ്ങനെ ഒന്ന് വിറ്റ് ഇപ്പം ശിവലിംഗത്തിനും ഒക്കെ ഓർഡർ കൊടുത്തിരിക്കുന്നു
ഈ പശുവിനെ വിറ്റ് കിട്ടിയ പൈസ കൊണ്ടാണ് കൊടുത്തത്.
കൊടുത്തത്. ഓ കാര്യം അതാണ് ഇപ്പം ബുദ്ധിമുട്ടായിട്ട് നമ്മൾ ധർമ്മസങ്കടത്തിലായിരിക്കുന്നത്.
അപ്പൊ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ
സന്തം കമ്പനിയിൽ ഇടയ്ക്ക് പോയെങ്കിലും അവനും ലോണും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ബുദ്ധിമുട്ട് തന്നെ. എങ്കിലും ഭഗവാന്റെ കാര്യങ്ങൾ കൈലാസ മഹാദേവന്റെ സഹായം കൊണ്ട് എല്ലാം ഭഗവാൻ നടത്തും എന്നുള്ള ഒരു മനസ്സിന്റെ ഉറപ്പ് കൊണ്ടാണ് നമ്മൾ ഓരോന്ന് ചെയ്യുന്നത്.
അപ്പൊ ഈ കുറെ സംഘടന
ഇനി ഒരു പശു ഉണ്ട്. ആ ആ പയ്യന്റെ ഭാഗത്ത് അവർ നോക്കാൻ അത് കറക്കണ പശുവാണ്. അപ്പൊ ആ പൈസ വെച്ചാണ് ഞങ്ങളിപ്പം ജീവിച്ചുകൊണ്ടിരുന്നത്.
ഇനി ഒരു പശു കൂടെ ഉണ്ട്.
ഇനി ഉണ്ട് അവിടെ നിൽക്കണം, ഇനി കൊണ്ടുവന്നില്ല.
അല്ല, അതിനെ കൊടുക്കാൻ പോവാണോ?
അത് ഇനി കൊടുത്താൽ നമ്മളാരും കഷ്ടമാവും.
അപ്പൊ
അതുകൊണ്ടാണ് ഇവിടുത്തെ കാര്യങ്ങൾ നടക്കുന്നത്.
അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന്. പിന്നെ സനന്ദന്റെ വരുമാനമൊക്കെ വളരെ മോശം, അവനും കുടുംബമല്ലേ.
അപ്പൊ ഈ ഈ പിന്തുണയായിട്ട് വന്ന ഈ സംഘടനകളൊന്നും നമുക്ക് അങ്ങനെ,
സംഘടന തരൂലെന്നല്ല, അവർ ഇത്തിരി കുറെ പൈസയൊക്കെ ചിലവാക്കി ഈ സമാധി വീടൊക്കെ കെട്ടിയെങ്കിലും മറ്റൊരാൾ തരൂന്ന് കാത്തിരുന്ന തന്നിട്ടില്ല തന്നെന്ന് പറയാൻ പറ്റൂ? ആ ഇപ്പൊ സാധാരണ നമ്മൾ വാഗ്ദാനമൊന്നും പറഞ്ഞല്ലല്ലോ അവർ നിൽക്കണേ, അവരും മനുഷ്യനല്ലേ, അവർക്കും ജീവൻ ചെലവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
അപ്പൊ അതുകൊണ്ടാണ്.
ഇന്നാര് തരട്ട് ഭഗവാൻ തരുമെന്നുള്ള ഒരു ഉറപ്പാണ് നമ്മൾ.
എന്നാലും ഇപ്പൊ ഇപ്പൊ രണ്ട് പശുവിനെ കൊടുത്തു, ഒന്ന് കൊടുത്തു, ഇനി ഒരു പശു കൂടെ ഉണ്ട്.
ഒന്ന് കൊടുത്തു, ഒന്ന് കൊടുത്തു, ഉണ്ട്, അതും കറക്കണതാണ് നിൽക്കുന്നത്.
അപ്പൊ ഈ ആദ്യത്തെ പശുവിനെ വിറ്റതിന്റെ പൈസ മുഴുവൻ ഈ ശിവലിംഗം വാങ്ങാനായിട്ട് മയിലാടിയിൽ കൊടുത്തു.
എല്ലാം കൊടുത്തില്ല, ഇനി ഇത്ര പോലും പൈസ ഉണ്ട്, അതിനി ഇടയ്ക്കുള്ള ചെലവുകൾ. പിന്നെ കമുവൊക്കെ മുറിക്കുമ്പോഴും ഞങ്ങൾ വാദ്യനുണ്ട് കമു മുറിക്കാനും. പിന്നെ നാളെ ജോലിക്ക് മേശിരി വരുമ്പം മേശിരി കൊടുക്കാനും അതിലുള്ള പൈസ ഇരിക്കുന്നു. തുടർന്ന് നമ്മുടെ ബുദ്ധിമുട്ട്, കറണ്ട് ബില്ല് അടയ്ക്കണം, ഇതൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഘട്ടം ഘട്ടമായിട്ട് നോക്കുകയാണ്. യാതൊരു നിൽക്കും യാതൊരു പോകുന്ന നോക്കൊന്നും ഒരു ഉറപ്പായില്ല.
ഈ വിഷമത്തിനിടയിലും ഞങ്ങളോട് ഇത്രയും പറഞ്ഞതിന് ഒത്തിരി നന്ദി കേട്ടോ. അപ്പോൾ ഇക്കാര്യം.
എന്തൊക്കെ പറഞ്ഞാലും ശരി, ഈ ഒരു അമ്മച്ചിയുടെ ആ ഒരു കോലം കാണുമ്പോൾ ശരിക്കും സഹതാപം തോന്നുമല്ലേ? പൈസയ്ക്ക് പൈസ തന്നെ വേണം അമ്മച്ചി. ഒരു ശിവലിംഗവും വിശക്കുമ്പോൾ ആഹാരം കൊണ്ട് തരില്ല. എന്തായാലും രണ്ടും ആൺമക്കൾ തന്നെയല്ലേ? ഈ രണ്ട് ആൺമക്കൾ വിചാരിച്ചാൽ ആ ഒരു ദാരിദ്ര്യം തീരാവുന്നതേ ഉള്ളൂ. ഇപ്പോഴ് ജോലിക്ക് പഞ്ഞൊന്നുമല്ലല്ലോ, ജോലിക്ക് പഞ്ഞം മാത്രമല്ല നല്ല ശമ്പളമാണ് ഒരു കൂലിപ്പണിക്കാർക്ക് പോലും കിട്ടുന്നത് അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ട് ആൺമക്കളെ ജോലിക്ക് പോയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതിങ്ങനെ പറഞ്ഞു പറഞ്ഞ് ദാരിദ്ര്യമാണ് എന്നിങ്ങനെ വാർത്തകളിൽ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ശരിക്കും ഇവർ എന്തൊക്കെയോ പ്ലാനിങ് ആയിരുന്നു. പക്ഷെ ആ പ്ലാനിങ് എല്ലാം മൊത്തത്തിൽ പൊളിഞ്ഞ് പാളീസായി. കഴിഞ്ഞ ദിവസം തന്നെ ഇവരുടെ മകനായ രാജസേനൻ പറയുന്നുണ്ട്, സമാധി ഒരു തീർത്ഥാടന കേന്ദ്രമാക്കുകയാണ്, ഒരുപാട് ആളുകൾ ഭക്തജനങ്ങൾ വരുന്നുണ്ട്, ഭക്തരുടെ ഒഴുക്കെന്നാണ് പറയുന്നത്. വെറും മിഥ്യാധാരണയാണ്, ഒരു മീൻകുഞ്ഞു പോലും വരുന്നില്ല. ഇതിൽ തന്നെ അമ്മച്ചി പറയുന്നുണ്ട് ഒരു തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റാനുള്ള ഒരു ശ്രമമുണ്ടെന്ന്. ഇനി കാര്യമില്ല, പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു സമാധി പ്ലാൻ ഉണ്ടാക്കിയതെങ്കിലും അത് ശരിക്കും പറഞ്ഞാൽ തേഞ്ഞ് ഒട്ടിപ്പോയി. കാരണം ഇത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടാണ്. ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ കുറച്ചു പേര് മാത്രമാണ് ഈ ഒരു അന്ധവിശ്വാസത്തിന്റെ പുറകെ പോകുന്നത്. ബാക്കിയുള്ളവർക്കെല്ലാം ചിന്തിക്കാനുള്ള കഴിവുണ്ട്. എന്തായാലും നിങ്ങളുടെ ഈ ഒരു സമാധി കൊണ്ട് തന്നെ ഇതുവരെ ഉണ്ടായ ദൈവങ്ങൾ എങ്ങനെ ഉണ്ടായി എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കാനുള്ള ഒരു അവസരമാണ് നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തത്. എന്തായാലും ഒരു മരണ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് ആൾ എങ്ങനെ മരിച്ചു എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമേ നഗരസഭ കൊടുക്കുകയുള്ളൂ. അത് നോർമൽ ഡെത്ത് ആണോ അല്ലാത്ത മരണമാണോ എന്താണെങ്കിലും ശരി, ഈ ഒരു മരണത്തിന്റെ തീയതി അടക്കം അതുപോലെ പോസ്റ്റർ അടിച്ച കാര്യത്തിലൊക്കെ ദുരൂഹതകൾ തന്നെയാണ്. എന്നിരുന്നാലും ഈ ഒരു രാസപരിശോധനാ ഫലം വന്നാൽ മാത്രമാണ് ഇനി ഇവർക്ക് മരണ സർട്ടിഫിക്കറ്റ് കൊടുക്കണോ അല്ലെങ്കിൽ ഈ ഈ ഒരു ഗോപൻ സ്വാമിയുടെ സമാധിയുടെ വിവാദം ഏത് അറ്റം വരെ എത്തും എന്നുള്ള കാര്യം അപ്പോഴേ അറിയാൻ സാധിക്കുകയുള്ളൂ.